ഉന്നതങ്ങളിൽ സ്വാധീനവും ആവശ്യത്തിന് കാശുമുണ്ടെങ്കിൽ എത്ര വലിയ കുറ്റം ചെയ്താലും എളുപ്പത്തിൽ ഊരിപ്പോരാമെന്ന് നടി പ്രിയങ്ക. ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ പുരുഷൻ അവളെ തൊടുന്നതും ആസ്വദിക്കുന്നതും തെറ്റാണ്. കുഞ്ഞുങ്ങളെ താലോലിക്കാൻ തോന്നുന്ന പ്രായത്തിൽ അവളോട് കാമം തോന്നുക എന്ന് പറയുമ്പോൾ അവന് എന്തോ ഒരു അസുഖമുണ്ട്. നാളെ അവനൊരു പെൺകുട്ടി ഉണ്ടായാലും ആ കുട്ടിയോടും അവന് കാമം തോന്നില്ലേ? ഇവനെ പോലെയുള്ളവരുടെ ആണത്തം ഇല്ലാതാക്കുകയാണ് വേണ്ടത് എന്നും പ്രിയങ്ക പറയുന്നു. സ്ത്രീകൾക്കെതിരെ മുൻപും അതിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴത് കൂടിയിട്ടുണ്ട് എന്ന് മാത്രം. സമൂഹത്തിൽ വ്യക്തിബന്ധങ്ങളുടെ മൂല്യം തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നതായിരിക്കാം അതിന്റെ ഒരു പ്രധാന കാരണമെന്നും പ്രിയങ്ക പറയുന്നു. ഇവിടെ എത്ര വലിയ കുറ്റം ചെയ്താലും പിടിപാടും ആവശ്യത്തിന് കാശുമുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഊരിപ്പോകാം. ഉദാഹരണങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇത്തരക്കാർക്ക് ഒരു വ്യക്തിയെ വളരെ ഈസിയായിട്ട് കടന്നാക്രമിച്ച് മാനസികമായി തകർക്കാൻ പറ്റും. എന്ത് ക്രൂരത ചെയ്യാനും ഇത്തരക്കാർക്ക് മടിയില്ല. ക്രിമിനലുകളുടെ ഉള്ളിൽ ഭയമില്ലാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. കടുത്ത ശിക്ഷ കിട്ടുമെന്ന ഉൾഭയം ഇല്ലാത്തതാണ് ഇതിനെല്ലാം കാരണം. മുമ്പ് കേരളത്തിന് പുറത്തായിരുന്നു ഇതുപോലുള്ള ആക്രമണങ്ങൾ നടന്നിരുന്നത്. ഇന്നത് നമ്മുടെ കൺമുന്നിലാണ് നടക്കുന്നത്. ഒരു പെൺകുട്ടിക്ക് സ്വന്തം സഹോദരന്റെയോ അച്ഛന്റെയോ ഒപ്പം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. എത്ര വലിയ ദുരന്തം സംഭവിച്ചാലും അതിന്റെ ചൂട് കുറച്ചുനാൾ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് അക്കാര്യം തന്നെ നമ്മൾ മറന്നു പോകുന്നു. നിയമം വളരെ കർക്കശമാണെങ്കിൽ ഒരു പരിധിവരെ ഇത്തരം ക്രൂരകൃത്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റും. അച്ഛന് മകളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല, സഹോദരിക്ക് സഹോദരന്റെ കൂടെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. എന്തു ചെയ്താലും ഇത്രയേ ഉള്ളൂ എന്നാണ് പൊതുനിലപാട്. സമൂഹത്തിൽ കാലങ്ങളായി നിലനിൽക്കുന്ന കാഴ്ചപ്പാടിലാണ് മാറ്റം വരുത്തേണ്ടത്. ആൺ പെൺ വ്യത്യാസമില്ലാതെ അവളെയോ അവനെയോ ഒരു വ്യക്തിയായി വളർത്തുകയാണ് വേണ്ടത്. അല്ലാതെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് പ്രതികരിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല എന്നും പ്രിയങ്ക പറയുന്നു. മനുഷ്യനായാൽ കാമമുണ്ടാവും, പക്ഷേ അത് നിയന്ത്രിക്കാൻ പറ്റണം. ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ പുരുഷൻ അവളെ തൊടുന്നതും ആസ്വദിക്കുന്നതും തെറ്റാണ്. അമ്മയിൽ നിന്നല്ലേ കുഞ്ഞുണ്ടാവുന്നത്. അമ്മയെ ബഹുമാനിക്കുന്ന ഒരു പുരുഷന് ഒരിക്കലും ഇത്തരത്തിൽ പെരുമാറാൻ കഴിയില്ല എന്നും പ്രിയങ്ക കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരാളുടെ പോസ്റ്റ് കണ്ട് ഞാൻ ഞെട്ടി. 5-ാം വയസ്സുകാരിയോട് കാമം തോന്നുന്നു എന്ന് ഉറക്കെ പറയുന്ന ഒരാൾ, അയാൾ മാനസിക രോഗിയായിരിക്കാം. കുഞ്ഞുങ്ങളെ താലോലിക്കാൻ തോന്നുന്ന പ്രായത്തിൽ അവളോട് കാമം തോന്നുക എന്ന് പറയുമ്പോൾ അവന് എന്തോ ഒരു അസുഖമുണ്ട്. പലരും അവന് വേണ്ടി വാദിക്കുന്നത് കണ്ടു. അവനെ സപ്പോർട്ട് ചെയ്യുകയല്ല, അവനെപ്പറ്റി സംസാരിക്കാൻ പോലും പാടില്ലെന്നും പ്രിയങ്ക വ്യക്തമാക്കി.
കൂടുതൽ സിനിമ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ Malayalam Creations.